ഞാനിന്ന് ഒരു mangha peralan ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് നല്ല എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ഒരു mangha peralanാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ പിന്നെ നമുക്കിത് ഉണ്ടാക്കണം എന്ന് തോന്നും. mangha peralan എന്നൊക്കെ ഞാനിട്ട പേരാണ് കേട്ടോ. നമുക്കിതിന് എന്ത് വേണമെങ്കിലും പറയാം. മാങ്ങ അച്ചാറെന്നാ മാങ്ങാക്കറിയെന്നാ എന്ത് വേണമെങ്കിലും പറയാം. ഞാനിപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 3 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരുവിധം ചെനച്ച മാങ്ങയാണെന്ന് വെച്ചാൽ കുറച്ച് മധുരമുള്ള മാങ്ങ. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് മുറിച്ചൊക്കെ എടുക്കാം. നമുക്കിത് തൊണ്ടൊന്നും കളയണ്ട കേട്ടോ. തൊണ്ട് കളയാതെ തന്നെ മുറിച്ചെടുക്കാം. കണ്ട, ഇതൊരുവിധം ചെനച്ച മാങ്ങയാണ്, കളറൊക്കെ വന്ന് മധുരമുണ്ട്, ചെറിയ മധുരം. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ചൊക്കെ എടുക്കാം. നമുക്ക് ഇനി ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ സാധാരണ അച്ചാറിന പോലെ ചെറിയായിട്ട് നുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം ഇതിനെ. ഇപ്പോൾ ഞാൻ ദേ 3 മാങ്ങയും നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത്തിരി കനം കൂട്ടിയിട്ടാണ് അരിഞ്ഞിരിക്കണത് കേട്ടോ. തീരെ നൈസായിട്ടല്ല, കുറച്ച് കനം. ഇനി ഞാൻ ദേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ വെച്ചാൽ നമ്മൾ അച്ചാർ വെക്കണ എണ്ണ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 8-10 വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരണം. മുളകൊക്കെ ഇപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനൊരു 3-4 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം.
ഇപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ദേ ആ മുളകും ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ കൂടി നമുക്ക് ഈ ബാക്കി വന്ന എണ്ണയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ കോരിയെടുക്കുകയാണ്. ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പം മാങ്ങ മുഴുവനും ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാന്താരി മുളകിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഈ കളർ ഇങ്ങനെ ഇരിക്കണത് നമ്മൾ വിനാഗിരിയിലിട്ടത് കൊണ്ടാണ് കേട്ടോ. വിനാഗിരിയിലിട്ട കാന്താരി മുളകാണ്. മറ്റേതില്ല, കിട്ടിയില്ല നോക്കിയിട്ട്. പച്ച കാന്താരി മുളക് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇടുമ്പോൾ ഇത് സൂക്ഷിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കും. അപ്പം ഇതും കൂടി നമുക്കൊന്ന് വറുത്ത് കോരാം. ഇപ്പം ഞാൻ കാന്താരി മുളകും മാങ്ങയൊക്കെ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് അത് നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മുളക് വെളുത്തുള്ളിയും കൂടിയുള്ള മിക്സ് ഞാൻ ഒന്ന് പൊടിച്ചെന്ന് വെച്ചാൽ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്താൽ ഒന്നും കൂടി നന്നായിട്ട് ഇതുമേലൊക്കെ പിടിക്കും. കൈ എരിയണവരാണെങ്കിൽ സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇനി നമുക്കൊരു അര സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് ഞാൻ പൊടിച്ച് കായം കട്ട വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ ഈ കായപ്പൊടി. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്. ഇപ്പോൾ മാങ്ങക്കാലമൊക്കെ ആണല്ലോ, മാങ്ങ കിട്ടാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വീഡിയോ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.